ഞാനിപ്പോൾ ഉള്ളത് കർണാടകയിലുള്ള ഗുണ്ടൽപേട്ട എന്ന സ്ഥലത്താണ്. Baithul Garden ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാരെയും സ്വാഗതം ചെയ്യുന്നു. അപ്പോൾ നിങ്ങൾ കണ്ടാൽ തന്നെ മനസ്സിലാകും, അടിപൊളിയായിട്ട് നിൽക്കുന്ന നമ്മുടെ സൂര്യകാന്തി ചെടി നമ്മളെ ഇങ്ങനെ നോക്കി നിൽക്കുന്നല്ലേ. അപ്പോൾ സൂര്യകാന്തി ചെടിയുടെ കംപ്ലീറ്റ് കെയറിങ്ങും അതോടൊപ്പം തന്നെ സൂര്യനും സൂര്യകാന്തി ചെടികളും തമ്മിൽ നല്ലൊരു രസകരമായിട്ടുള്ള അല്ലെ കൗതുകം നിറഞ്ഞൊരു ബന്ധമുണ്ട്. ആ ബന്ധം എന്താണെന്ന് കൂടി ഈ ഒരു വീഡിയോയിൽ പറയുന്നുണ്ട്. അപ്പോൾ രസകരമായിട്ടുള്ള ബന്ധമാണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും വാച്ച് ചെയ്യണം. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം, മറക്കരുത്. അപ്പോൾ വീഡിയോയിലേക്ക് പോകാം. നമുക്കറിയാം, നമ്മൾ കൂടുതലായിട്ട് കണ്ടിട്ടുള്ള തമിഴ്നാട്ടിൽ, അതായത് കർണാടകമുള്ള സ്ഥലത്താണ് കൂടുതലായിട്ട് നമ്മൾ എന്ത് കാണുന്നത്, ഇതുപോലെയുള്ള സൂര്യകാന്തി ചെടികൾ നമ്മൾ കാണുന്നത്. അപ്പോൾ ഇപ്പോൾ കേരളത്തിൽ ഈ മലപ്പുറത്ത് അങ്ങനെയുള്ള സ്ഥലത്തൊക്കെ ഈ സൂര്യകാന്തി കൃഷിയൊക്കെ നടത്തുന്നുണ്ട് കേട്ടോ. അപ്പം ഈ ചെടിക്കുള്ള അനുയോജ്യമായുള്ള കാലാവസ്ഥ ഉണ്ടെങ്കിൽ ഏത് സ്ഥലത്തും നമുക്ക് നടാം. പക്ഷേ കൂടുതൽ നമ്മൾ ഇങ്ങനെയുള്ള സ്ഥലത്ത്, അതായത് ഇങ്ങനെയുള്ള സ്ഥലത്താണ് നമ്മൾ കൂടുതലായിട്ട് കാണുന്നത്. അപ്പോൾ നമുക്കറിയാം, സൂര്യകാന്തി എന്ന് പറയുമ്പോൾ തന്നെ സൂര്യൻ, അപ്പോൾ സൂര്യൻ അതായത് സൂര്യപ്രകാശം ഒരുപാട് ഇഷ്ടമുള്ള ചെടിയാണ് നമ്മുടെ ഈ ഒരു സൂര്യകാന്തി ചെടികൾ. ഏകദേശം ഒരു 35, 38 അല്ലെങ്കിൽ 40 ഡിഗ്രി സെൽഷ്യസിലുള്ള ചൂട് ഈ ഒരു ചെടിക്ക് ആവശ്യമാണ് കേട്ടോ. അപ്പം തണുപ്പുള്ള കാലത്ത് നമുക്കറിയാം സൂര്യകാന്തി ചെടിക്ക് വളർച്ചയുണ്ടാവില്ല, പൂക്കളും കുറവായിരിക്കും. നല്ല സൂര്യപ്രകാശം കിട്ടിയാൽ മാത്രമേ നമ്മുടെ സൂര്യകാന്തി ചെടി നന്നായിട്ട് പൂക്കൾ ഉണ്ടാവുള്ളൂ. നമ്മുടെ നാട്ടിലൊക്കെ നടുകയാണെങ്കിൽ കൃഷി ചെയ്യുമ്പോൾ തുലാവർഷം കഴിഞ്ഞിട്ടുള്ളത് മഴ നിന്ന സമയത്താണ് നമ്മളിത് വിത്ത് പാകി നമ്മൾ നട്ടു കൊടുക്കേണ്ടത്. കാരണം ഇപ്പോൾ ഒരു വിത്ത് പാകിയിട്ട് നമുക്കൊരു മാസം അല്ലെങ്കിൽ 25 ദിവസം കഴിഞ്ഞാലാണ് ആ തൈകൾ എടുത്തിട്ട് ഒരു ട്രേലൊക്കെ നമ്മൾ വിത്ത് പാകിയിട്ടുണ്ടെങ്കിൽ ആ തൈകൾ എടുത്തിട്ട് നമ്മൾ മാറ്റി നട്ടു കൊടുക്കേണ്ടത്. അത് കഴിഞ്ഞിട്ട് ഒരു 90 അല്ലെങ്കിൽ ഒരു 4 മാസം അല്ലെങ്കിൽ 5 മാസമൊക്കെ ആകുമ്പോഴാണ് ഇതിൻ്റെ വിളവെടുപ്പ് നമുക്ക് എടുക്കാൻ പറ്റുന്നത് കേട്ടോ. ഇതിൻ്റെ വിളവെടുപ്പ് എടുക്കുന്ന സമയം ആ ഒരു സമയത്താണ്. ഏകദേശം ഒരു 4-5 മാസം ആകുമ്പോഴാണ് നമുക്ക് ഇതിൻ്റെ പൂക്കളൊക്കെ ഇങ്ങനെ എന്താ പറയുക, പൂക്കളൊക്കെ ഇതിൻ്റെ ചുറ്റുപാടുള്ള പൂക്കളൊക്കെ ഇങ്ങനെ നിൽക്കുമ്പോൾ നമുക്ക് അത് വിളവെടുപ്പാനായിട്ട് പിന്നെ നമ്മൾ ഉണക്കിയിട്ടാണ് ഇത് വിളവെടുപ്പിക്കുന്നത്. നമുക്കറിയാം എന്തിനൊക്കെയാണ് നമ്മുടെ ഭക്ഷ്യ എണ്ണയായിട്ട്, അതായത് സൺഫ്ലവർ ഓയിലായിട്ട് നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്. അതുകൂടാതെ നട്ട്സ് നമുക്കറിയാം, നമ്മൾ മാളിലൊക്കെ ലുലു മാളിൽ അല്ലെങ്കിൽ കടയിലൊക്കെ പോയിട്ടുണ്ടെങ്കിൽ നട്ട്സ് അതൊക്കെ ഏറ്റവും ഇതിൻ്റെ വിത്ത് അതുപോലെ തന്നെ ഇല വേരൊക്കെ നല്ല ഔഷധ ഗുണമുള്ളതാണ്. ഇപ്പം നട്ട്സ് നമുക്ക് കിട്ടുന്നത് ഇതിൻ്റെ വിത്ത് ഉപ്പിട്ട് വറുത്തിട്ടോ അല്ലെങ്കിൽ ഉപ്പിടാതെ വറുത്തിട്ടൊക്കെയാണ് നമുക്ക് കിട്ടുന്നത്. അതൊക്കെ നല്ല നമ്മുടെ ആരോഗ്യത്തിന് തന്നെ ഇതിൻ്റെ നട്ട്സ് നല്ലതാണ് കേട്ടോ നമുക്ക്. അപ്പോൾ ഇതിന് കൂടുതലായിട്ട് ഇത് സൺഫ്ലവർ പൂക്കൾ കൊണ്ട് ഇതിൻ്റെ വിത്ത് കൊണ്ട് കൂടുതലായിട്ട് ഉണ്ടാക്കുന്നത് ഇതിൻ്റെ എണ്ണ തന്നെയാണ് കേട്ടോ. അത് നല്ല ഒരു ഈ ഒരു ചെടി നമുക്ക് വരുമാന മാർഗം കൂടിയാണ്. ഇത് വളർത്തിയിട്ടുണ്ടെങ്കിൽ വലിയ വലിയ കമ്പനിയായിട്ടൊക്കെ നമ്മൾ കരാറ് വെച്ചിട്ട് നമുക്കിഷ്ടം പോലെ പൈസ സമ്പാദിക്കാൻ പറ്റുന്ന നല്ലൊരു വരുമാന മാർഗമുള്ള ഒരു കൃഷിയാണ് നമ്മുടെ സൂര്യകാന്തി ചെടിയുടെ കൃഷി എന്ന് പറയുന്നത്.
അപ്പോൾ ഈ ചെടിക്ക് നല്ല നമ്മൾ മണ്ണൊരുക്കുന്ന സമയത്ത് നല്ല കറുത്ത മണ്ണിലാണ് കൂടുതലായിട്ട് ഇത് ഉണ്ടാകുക. ഇവിടെ അങ്ങനെയുള്ള ഒരു കറുത്ത കൂടിയിട്ടുള്ള മണ്ണാണുള്ളത്. അപ്പോൾ മണ്ണൊരുക്കുന്ന സമയത്ത് നല്ല നന്നായിട്ട് നമ്മൾ അതിൽ വളവും കൂടി ചേർത്ത് കൊടുത്തിട്ടാണ് ഈ ഒരു സൂര്യകാന്തി ചെടിക്ക് മണ്ണൊരുക്കുന്നത്. കാരണം ചാണകപ്പൊടിയൊക്കെ ഇട്ടിട്ട് നല്ല രീതിയിലുള്ള മണ്ണൊരുക്കണം. കാരണം ഇതിൻ്റെ വേര് നല്ലോണം താഴോട്ട് പോകുന്നത് കൊണ്ട് തന്നെ നന്നായിട്ട് വളം വലിച്ചെടുക്കാനുള്ള കഴിവും ഇതിനുണ്ട്. അപ്പോൾ പിന്നെ പൂക്കളൊക്കെ ഉണ്ടായതിന് ശേഷം നമുക്ക് ഇലകളിലൊക്കെ വളം സ്പ്രേ ചെയ്ത് കൊടുത്തിട്ട് വളം കൊടുത്താൽ മതി. അപ്പോൾ NPK 19 19 ഒക്കെ നമുക്ക് സ്പ്രേ ചെയ്തിട്ട് കൊടുത്താൽ മതി. അപ്പോൾ നിലം ഒരുക്കുന്ന സമയത്ത് തന്നെ നമ്മൾ എന്ത് ചെയ്യണം, ഒരു 4-5 മാസത്തെ കഴിയുമ്പോഴേക്ക് വിളവെടുക്കുന്ന കൃഷി അതുകൊണ്ട് ഈ പിന്നെ സൂര്യകാന്തി കൃഷി അതുകൊണ്ട് തന്നെ നമുക്ക് നിലം ഒരുക്കുന്ന സമയത്ത് തന്നെ നല്ല രീതിയിലുള്ള വളം കൊടുക്കണം കേട്ടോ. അപ്പം നമ്മളെ വീട്ടിലിപ്പം വീട്ടുമുറ്റത്ത് വരെ ഈ സൺഫ്ലവർ ചെടി, അതായത് നമ്മുടെ സൂര്യകാന്തി ചെടികൾ വളർത്തുന്നുണ്ട്. അല്ലാതെ നമ്മുടെ നാട്ടിൽ കേരളത്തിൽ പല സ്ഥലത്തും ഇത് കൃഷി ചെയ്യുന്നുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, മലപ്പുറത്തൊക്കെ ഇത് കൃഷി ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളത് കൃഷിയിടത്തിൽ നമ്മൾ കറുത്ത മണ്ണ്, ഏത് മണ്ണാണെങ്കിലും ഇതിലെ മണലും കൂടി ഉൾപ്പെടുത്തും. നീർവാഴ്ചയുള്ള മണ്ണിലാണ് ഈ ഒരു ചെടി ഉണ്ടാകുക. അതായത് വെള്ളം കെട്ടി നിൽക്കാൻ ഒരിക്കലും പാടില്ല. ഒരുപാട് വെള്ളം ഇഷ്ടമില്ലാത്ത ചെടിയാണ്. അപ്പോൾ വെള്ളം തീരെ കെട്ടി നിൽക്കരുത്. ഇങ്ങനെയുള്ള സ്ഥലത്തൊക്കെ നട്ടു കൊടുക്കുമ്പോൾ അതിനിടയ്ക്കൊരു ബണ്ട് പോലെ ഒരു ഒഴിവ് വെച്ചിട്ട് വെള്ളം പോവാനുള്ളൊരു സംവിധാനം കൂടി ആക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആ രീതിയിലാണ് ചെയ്യുന്നത്. ഇനിയിപ്പോൾ സൂര്യനും അതുപോലെ തന്നെ ഈ സൂര്യകാന്തി തമ്മിലുള്ള ബന്ധം എന്താണെന്ന് പറയാൻ പോകാണ് കേട്ടോ. അപ്പോൾ സൂര്യൻ കിഴക്ക് നിന്ന് ഉദിക്കുന്ന സമയത്ത് അപ്പോൾ ഈ ഒരു ചെടിയുടെ പൂക്കൾ കിഴക്കോട്ട് നോക്കിയിട്ട്, അതായത് സൂര്യന് അഭിമുഖമായിട്ട് നിൽക്കും കേട്ടോ. അതാണ് ഇത്. ഇപ്പോൾ സൂര്യന് കിഴക്കുനിന്ന് ഉദിക്കുന്ന സമയത്ത് ഇതിന് അഭിമുഖമായിട്ടാണ് നിൽക്കുന്നത്. സൂര്യനെ നോക്കി നിൽക്കുകയാണ് ചെയ്യുക സൂര്യകാന്തി പൂക്കൾ. ഇനിയിപ്പോൾ ഒരു നട്ടുച്ചക്കൊക്കെ നമുക്കറിയാം, ഒരു നമ്മുടെ മുകളിലായിരിക്കും സൂര്യൻ ഉണ്ടാകുക. ആ സമയത്ത് പൂക്കൾ മുകളിലോട്ട് നോക്കി നിൽക്കുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത് കേട്ടോ. നിങ്ങൾക്ക് ശ്രദ്ധിച്ചാൽ മനസ്സിലാകും. അങ്ങനെയുള്ള രീതിയിലാണ് സൂര്യകാന്തിൻ്റെ പൂക്കൾ മുകളിലേക്ക് നോക്കി നിൽക്കും. അതുകൂടാതെ ഇതിപ്പോൾ അസ്തമിക്കുന്നത്, അതായത് സൂര്യൻ ഇനിയിപ്പോൾ പടിഞ്ഞാറ്, അതായത് വൈകുന്നേരമാകുമ്പോഴേക്കും സൂര്യനെ നോക്കി പടിഞ്ഞാറോട്ട് തിരിഞ്ഞിട്ടാണ് പൂക്കളെല്ലാ പൂക്കളും അത് പടിഞ്ഞാറോട്ട്, അതായത് സൂര്യൻ എവിടെയുള്ളത് ആ ഒരു ഭാഗത്തേക്കാണ്. ചുരുക്കി പറഞ്ഞാൽ സൂര്യൻ ഏത് ഭാഗത്തേക്കാണ് അവിടേക്ക് ഇതിന് പൂക്കൾക്ക് മാറാൻ പറ്റും. കാരണം ഈ ഒരു സൂര്യകാന്തി ചെടിയിലുള്ള ഒരു ഹോർമോണിൻ്റെ പ്രവർത്തനം മൂലമാണ് ഇതിങ്ങനെ സംഭവിക്കുന്നത് കേട്ടോ. ഇനിയിപ്പോൾ സന്ധ്യാനേരത്ത് സൂര്യൻ അസ്തമിച്ച് കഴിഞ്ഞാൽ ഇത് തല താഴ്ത്തിയിട്ട് നിൽക്കും. പിറ്റേന്ന് നേരം വെളുക്കുമ്പം വീണ്ടും ഇത് കിഴക്കോട്ട് നിൽക്കും. പിന്നെ അത് ഉച്ചക്ക് നേരെ മുകളിലേക്ക്, വൈകുന്നേരം, ഇങ്ങനെയാണ് ഈ ഒരു ചെടിയുടെ പൂക്കൾ നിൽക്കുന്നത് കേട്ടോ. ഈ പൂക്കൾ നമുക്കറിയാം ഒരുപാട് കാലം, ഒരു 2-3 മാസക്കാലം ഒക്കെ നിൽക്കുന്ന, ഒരു 3-4 മാസം കാലം നിൽക്കുന്ന പൂക്കളാണ്. അത് ഒരു 2-3 മാസമൊക്കെ കഴിഞ്ഞിട്ടാണ്, ഒരു 90 ദിവസം, അതായത് ഒരു 100 ദിവസമൊക്കെ ആകുമ്പോഴേക്കാണ് പൂക്കളൊന്ന് എന്താവുന്നത്, മൂത്ത് വരുന്നത്, അത് ഉണങ്ങുന്നത് കേട്ടോ. അപ്പോൾ ആ ഒരു രീതിയിലായതുകൊണ്ട് തന്നെ നമുക്ക് ഇതിൻ്റെ പൂക്കൾ ഒരുപാട് കാലം നിൽക്കുന്നത് കൊണ്ട് തന്നെ അപ്പോൾ വീട്ടിലൊക്കെ വളർത്തിയിട്ടുണ്ടെങ്കിൽ നല്ല ഭംഗിയായിരിക്കും കേട്ടോ കാണാൻ. പക്ഷേ ഇതിൻ്റെ ഒരു അനുയോജ്യമായ കാലാവസ്ഥയും കൂടി നമ്മളവിടെ നിൽക്കുന്നത്, അതായത് നല്ല സൂര്യപ്രകാശമുള്ള സ്ഥലത്ത് നമ്മൾ വെക്കണം. അതുകൂടാതെ നമുക്കിപ്പോൾ കറുത്ത മണ്ണൊന്നും കിട്ടിയിട്ടില്ലെങ്കിൽ നമുക്ക് ചകിരിച്ചോറ്, അതിൽ തന്നെ വെർമിക്കുലേറ്റ്, പെർലൈറ്റ്, അതുപോലെ തന്നെ നമുക്ക് ചാണകപ്പൊടിയൊക്കെ ഇട്ടിട്ടുള്ള മണ്ണിലേക്ക് നമ്മൾ ആ തൈകൾ ഇട്ടോ. അപ്പോൾ നമുക്കിതിൻ്റെ സീഡ് നമുക്ക് പിന്നെ കിട്ടും, ഓൺലൈനിലായിട്ട് കിട്ടും. അതുപോലെ തന്നെ നമുക്ക് പിന്നെ തമിഴ്നാട്ടിൽ അങ്ങനെ സ്ഥലത്തൊക്കെ പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് കിട്ടുന്നതാണ്. അപ്പോൾ സീഡ് മുളപ്പിച്ചിട്ടാണ് ചില ആൾക്കാർ സീഡ് വെള്ളത്തിലിട്ട് വെച്ചിട്ട് കുറച്ച് 2-3 മണിക്കൂർ കഴിഞ്ഞിട്ട് നമുക്ക് ട്രേലോ ചെറിയ ചെറിയ ട്രേലൊക്കെ വെച്ച് കൊടുത്തിട്ട് മുളപ്പിച്ച് എടുത്താൽ മതി കേട്ടോ. ആ രീതിയിലാണ് നമുക്ക് ഇങ്ങനെ നട്ട് കൊടുക്കുന്നത്. അപ്പോൾ എനിക്ക് കണ്ടപ്പോൾ തന്നെ നല്ലൊരു കൗതുകം തോന്നി. ഇതിൻ്റെ മുമ്പ് ഞാൻ മൂന്നാറിൽ പോയപ്പോൾ എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല. പക്ഷേ അതിൻ്റെ ഷോർട്ട് വീഡിയോ ഞാൻ അന്ന് ഇട്ടിരുന്നു. മൂന്നാറിൽ പോയപ്പോൾ അന്ന് ഞാൻ അവിടെ സ്ട്രോബെറിൻ്റെ വീഡിയോ എടുത്ത്, അപ്പോൾ സമയം വൈകിയത് കൊണ്ട് എനിക്ക് എടുക്കാൻ പറ്റിയിട്ടില്ലായിരുന്നു. പക്ഷേ ഇന്ന് ഞാനിത് എനിക്കൊരാഗ്രഹമായിരുന്നു സൺഫ്ലവർ ചെടിയുടെ, അതായത് സൂര്യകാന്തി ചെടിയുടെ ഒരു വീഡിയോ ഇടണമെന്ന്. അപ്പോൾ അതെനിക്ക് സാധിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കറിയാം ഒരു പൂവിൻ്റെ അകത്തൊരു 40-45 വിത്തൊക്കെ ഉണ്ടാകും കേട്ടോ. കാരണം സൂര്യകാന്തി ചെടി തന്നെ മിനിയേച്ചർ ടൈപ്പുണ്ട്, നല്ല സാധാരണ ഉള്ള വലിപ്പമുള്ള പൂക്കളുണ്ട്. വലിപ്പമുള്ള പൂക്കളിൽ പൂക്കൾ, വലിയ പൂക്കളിൽ പൂക്കൾ കുറവായിരിക്കും. പക്ഷേ ചെറിയ ടൈപ്പ് ഇതിലുള്ളത് ഒരുപാട് പൂക്കളുണ്ടാവും കേട്ടോ. ഒരു കർഷകൻ്റെ ഒരു വരുമാന മാർഗം കൂടിയാണ് നമ്മുടെ ഈ ഒരു സൂര്യകാന്തി ചെടി കേട്ടോ. നമുക്കിപ്പോൾ ഏതൊരു ഫുഡ് ഉണ്ടാക്കണമെങ്കിലും സൺഫ്ലവർ ഓയിൽ വേണമല്ലോ. അപ്പോൾ എന്ത് മന്തിയായാലും ബിരിയാണി ആയാലും എന്ത് വെക്കുമ്പോൾ നമ്മൾ ഉപയോഗിക്കുന്നത് ഇപ്പോൾ ഇതിപ്പോൾ വാടി ഉണങ്ങിയിരിക്കുന്നു കേട്ടോ. അപ്പോൾ ഇതിന്ന് ഇതിൻ്റെ മുകളിൽ നിന്ന് ഇങ്ങനെ തട്ടി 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 അതിൻ്റെ പോയി കഴിഞ്ഞാൽ അതിൻ്റെ ഉള്ളിലാണ് ഒരുപാട് വിത്തുണ്ടാകുകയും ചെയ്യും കേട്ടോ. പിന്നെ ഇതിൽ ഒരിക്കലും ചെയ്യാൻ പാടാത്തൊരു കാര്യം ഞാൻ പറയട്ടെ, നമ്മൾ കീടനാശിനിയൊക്കെ നമ്മൾ പല ചെടിക്കും അടിക്കാറുണ്ടല്ലേ. അപ്പോൾ സൺഫ്ലവർ, അതായത് ഈ ഒരു സൂര്യകാന്തി ചെടിക്ക് ഒരിക്കലും കെമിക്കൽ കീടനാശിനി ഒരിക്കലും അടിക്കാൻ പാടില്ല. കാരണം കെമിക്കൽ കീടനാശിനി അടിച്ചിട്ടുണ്ടെങ്കിൽ ഈ ചെടിയിൽ നമുക്കറിയാം പൂമ്പാറ്റകളും അതുപോലെ തന്നെ തേനീച്ചകളും ഉറുമ്പൊക്കെ വന്നിട്ട് പരാഗണം നടത്തും. അപ്പോൾ പരാഗണം നടത്താതെ ഇരുന്നാൽ ഇതിന് സീഡ് പിന്നെ കിട്ടൂല, വിത്തും ഉണ്ടാവില്ല, അപ്പോൾ നഷ്ടം വരും.